സി ഡി ആറും നമ്മൾ നേരത്തെ പറഞ്ഞ വാർത്ത, സി ഡി ആറും ലൊക്കേഷൻ വിവരങ്ങളും ചോർത്തുന്ന ഹാക്കർ പത്തനംതിട്ടയിൽ പിടിയിൽ. അടൂർ കോട്ടമുകൾ സ്വദേശി ജോയൽ വി ജോസാണ് പിടിയിലായത്. എ വി ജയശങ്കർ ചെയ്തു. ജയശങ്കർ, ഇയാൾ ഈ സി ഡി ആറും ലൊക്കേഷൻ വിവരങ്ങളും ചോർത്തുന്ന ആരുടേതാണ്, എന്തിനു വേണ്ടിയാണ് ആ ചോർത്തൽ?
ആശ്മി, തന്നെ വിളിക്കുന്ന ആളുകളുടെ ഫോൺ വിളിച്ച ആളുകളുടെ രേഖകളും ലൊക്കേഷനും അടക്കം ചോർത്തുന്നതാണ് ഇയാളുടെ ഒരു രീതി. ഈ അടൂർ സ്വദേശി ആയിട്ടുള്ള ജോയൽ വി ജോസിനെയാണ് പോലീസ് എന്തായാലും പിടികൂടിയിരിക്കുന്നത്. പത്തനംതിട്ട സൈബർ പോലീസാണ് ഇരുപത്തിമൂന്നുകാരനായ യുവാവായ ഈ ഹാക്കറെ എന്തായാലും നിലവിൽ പിടികൂടിയിരിക്കുന്നത്. ഇയാൾ ചെയ്ത കുറ്റകൃത്യങ്ങൾ വളരെ ഗുരുതരമെന്നാണ് പോലീസ് പറയുന്നത്. ഒരാളുടെ സ്വകാര്യ വിവരങ്ങളായ സി ഡി ആറും ലൊക്കേഷനും ഉൾപ്പെടെ ശേഖരിക്കുകയും അത്തരം നിരീക്ഷണങ്ങൾ നടത്തുകയുമാണ് ഇയാൾ.
അല്ല, എന്തിനാണ്? അല്ല അല്ല ജയശങ്കർ, അയാളെ വിളിക്കുന്ന എല്ലാവരുടെയും സി ഡി ആർ ലൊക്കേഷൻ നോക്കുകയാണ്, എന്തിനാ അത്?
ആശ്മി, ഇത് ഇയാളുടെ ഒരു മാനസിക വൈകൃതം എന്നാണ് പോലീസ് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഇനി ഇത് ഏതെങ്കിലും തരത്തിലുള്ള ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഈ സംഭവം ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന കാര്യം പോലീസ് പരിശോധിക്കുകയാണ്. ഗൗരവമേറിയ സുരക്ഷാ വിവരങ്ങൾ ഉൾപ്പെടെ ചോർത്തിയിട്ടുണ്ടോ എന്നും പോലീസ് എന്തായാലും നിലവിൽ പരിശോധന നടത്തുന്നുണ്ട്. ഇയാളെ കസ്റ്റഡിയിൽ എടുത്ത് നിലവിൽ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇത് വളരെ ഗുരുതരമായ കാര്യമായതിൽ തന്നെ രാജ്യസുരക്ഷ ഉൾപ്പെടെ ബാധിക്കുന്ന വിഷയമായതിനാൽ തന്നെ എസ് പി നേരിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നിലവിൽ നടത്തി വരുന്നത്. എസ് പിയുടെ മേൽനോട്ടത്തിലാണ് നിലവിൽ ഇയാളെ ചോദ്യം ചെയ്യുക ഉൾപ്പെടെ ചെയ്യുന്നത്. എന്തായാലും ഒരു സൈക്കോ ഹാക്കർ എന്ന് തന്നെയാണ് പോലീസ് ഇയാളെ വിശേഷിപ്പിക്കുന്നത്. കാരണം എന്തിന് ഇയാൾ ചെയ്യുന്നു, ഇയാളുടെ മോട്ടീവ് എന്താ എന്ന് തന്നെ പ്രാഥമികമായി അറിയേണ്ടതുണ്ട്. കാരണം ഈ ഗൗരവമേറിയ സുരക്ഷാ വിവരങ്ങൾ ഉൾപ്പെടെ ഇയാൾ ചോർത്തിയിട്ടുണ്ടോ എന്നൊരു സംശയം പോലീസിനുണ്ട്.
യെസ്, എന്തിനാണോ എന്തോ അയാളെ വിളിക്കുന്ന ആൾക്കാരോടൊക്കെ ഫോ സി ഡി ആറും ലൊക്കേഷനൊക്കെ അയാൾ ചോർത്തുകയാണ്.
എന്തായാലും.
അപ്പോൾ എന്തിനാണ് എന്നുള്ള കാര്യം പോലീസ് പരിശോധിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.